ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Way of Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ ആസ്വദിക്കാൻ കണ്ണോ കയ്യോ വേണ്ട, ഹൃദയം മതി. മനോബലത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പ്രതീകമായ ഹെലൻ കെല്ലറിൻ്റെ വാക്കുകളാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് ജൂൺ ഇരുപത്തേഴിന് അമേരിക്കയിലെ അലബാമയിലാണ് ഹെലൻ കെല്ലറിൻ്റെ ജനനം. പത്തൊമ്പതാം മാസത്തിൽ കടുത്ത പനി ബാധിച്ചതിനെ തുടർന്ന് അവൾക്ക് കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ടു. ലോകവുമായി ബന്ധപ്പെടാനുള്ള എല്ലാ വാതിലുകളും അടഞ്ഞു. വളർന്നു വരുന്തോറും സംസാരിക്കുവാനും മറ്റുള്ളവരോട് ഇടപെടുവാനുമുള്ള ആഗ്രഹം അവളിൽ വർദ്ധിച്ചു വന്നു. അമ്മയുമായും വീട്ടിലെ പാചകക്കാരിയുടെ മകളായ മാർത്ത എന്ന പെൺകുട്ടിയോടുമൊപ്പമായിരുന്നു ഹെലൻ കൂടുതൽ സമയവും ചെലവഴിച്ചത്. പക്ഷേ തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പോലും മാതാപിതാക്കളെ അറിയിക്കുവാനോ വേണ്ടവിധം ആശയവിനിമയം നടത്തുവാനോ അവൾക്ക് സാധിച്ചിരുന്നില്ല. തൻ്റെ ഈ ബുദ്ധിമുട്ടുകളൊക്കെയും അവൾ പ്രകടിപ്പിച്ചിരുന്നത് ദേഷ്യത്തിലൂടെയായിരുന്നു. മകളുടെ ഭാവി രക്ഷിക്കേണ്ടതിന് ഹെലൻ്റെ അമ്മ മകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുവാൻ തീരുമാനിച്ചു. അതുവഴി വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും അവർ വിശ്വസിച്ചു. അങ്ങനെ ആനി സള്ളിവൻ എന്ന യുവ അധ്യാപികയെ അവർ നിയമിച്ചു. ആനി സള്ളിവൻ ഹെലൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. കൈകൊണ്ട് അക്ഷരങ്ങളും വസ്തുക്കളും തിരിച്ചറിയാൻ പഠിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ രീതി. അതോടൊപ്പം തന്നെ ഹെലൻ്റെ പെരുമാറ്റം നന്നാക്കുന്നതിലും അവർ വലിയൊരു പങ്ക് വഹിച്ചു. കയ്യിലൂടെ ഒഴുകുന്ന ജലസ്പർശനത്തിലൂടെ വാട്ടർ എന്ന പദം പഠിപ്പിച്ച സംഭവമാണ് ഹെലൻ്റെ പഠനത്തിൻ്റെ വഴിത്തിരിവായത്. അന്ധരായ ആളുകളെ വായിക്കാനും എഴുതാനും പ്രാപ്തരാക്കുവാൻ ലൂയി ബ്രെയിലി രൂപകൽപ്പന ചെയ്ത ബ്രെയിലി ലിപിയിൽ ഹെലൻ പരിശീലനം നേടുകയും വായനയിലും എഴുത്തിലും പ്രാവീണ്യം നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ റാഡ്ക്ലിഫ് കോളേജിൽ നിന്ന് ബിരുദം നേടി. ബിരുദം നേടുന്ന അന്ധയും ബധിരയുമായിരുന്ന ആദ്യ വ്യക്തിയായിരുന്നു ഹെലൻ കെല്ലർ. പഠനത്തിനു ശേഷം ഹെലൻ വൈകല്യമുള്ളവരുടെ വിദ്യാഭ്യാസത്തിനും അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ചു. മുപ്പത്തഞ്ചിലധികം രാജ്യങ്ങൾ സന്ദർശിച്ചു. വൈകല്യമുള്ളവർക്കായി സ്കൂളുകളും സ്ഥാപനങ്ങളും ആരംഭിക്കുവാൻ സഹായിച്ചു. ഹെലൻ കെല്ലർ നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചു. അതിൽ the story of my life ഏറ്റവും പ്രശസ്തമാണ്. അവളുടെ എഴുത്തുകളിൽ ആത്മവിശ്വാസം, ധൈര്യം, ജീവിതത്തെ സ്നേഹിക്കുന്ന മനോഭാവം എന്നിവ നിറഞ്ഞു നിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ ഒന്നിന് ഹെലൻ കെല്ലർ അന്തരിച്ചു. എന്നാൽ അവളുടെ ജീവിതം ഇന്നും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാണ്. കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ടിട്ടും അതിജീവനത്തിന്റെ വഴികൾ തേടി ആത്മവിശ്വാസത്താൽ ലോകത്തെ കീഴടക്കിയ ഒരു മഹത്തായ വ്യക്തിത്വമായിരുന്നു ഹെലൻ കെല്ലർ.